Hello, welcome back to our channel. അപ്പൊ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോഴ് എല്ലാം സെറ്റല്ലേ? അപ്പോഴ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ കഴിഞ്ഞ ദിവസം ഒരു 3 ദിവസം മുന്നേ ഞാനൊരു teeth braces വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് അത്യാവശ്യം കുറേ പേര് നമുക്ക് അതിൻ്റെ അകത്ത് കമന്റ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ കുറേ പേര് thank you thank you thank you എന്ന് പറഞ്ഞിട്ട് thank you ചേച്ചി ഭയങ്കര ഹെൽപ്ഫുള്ളായി. പിന്നെ അവർ റിക്വസ്റ്റ് ചെയ്തൊരു കാര്യം, ഇനിയും teeth braces videos, ഈ വീഡിയോസ് ഇടുന്നതിന്റെ കൂട്ടത്തിൽ ഇടണമെന്ന് പറഞ്ഞിട്ട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നുമല്ല, ഇങ്ങനത്തെ വീഡിയോസ് കാണുമ്പം അവർക്ക് ഭയങ്കര സമാധാനമാണെന്ന്. അതായത് ഈ പല്ല് വേദനിച്ചിരിക്കുമ്പോഴത്തേക്കും, അതായത് ഓരോ അപ്പോയിന്റ്മെന്റിന് പോകുമ്പോഴത്തേക്കും ഇതുപോലെ ഈ വീഡിയോ ഒക്കെ ഇങ്ങനെ കാണുമ്പോഴത്തേക്ക് ഒരു സമാധാനമാണെന്നും പറഞ്ഞിട്ട് അവർ പറഞ്ഞു. അതുകൊണ്ട് ചേച്ചിക്കുള്ള എല്ലാ അപ്ഡേഷൻസ് എപ്പോഴും ഇട്ടിട്ട് ഇരിക്കുമെന്നും പറഞ്ഞിട്ട് എന്നോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴും ഞാൻ വിചാരിച്ചു ഓക്കെ, ഇടയ്ക്ക് അങ്ങനത്തെ വീഡിയോസ് ഇടാന്നും പറഞ്ഞിട്ട് ഞാൻ ഇരുന്നേത്. അപ്പൊ ഇന്ന് ഞാൻ വരുന്നതിന്റെ കാര്യം എന്താണെന്ന് ചോദിച്ചാല്, ഇന്ന് ഞാൻ ഈ ചെയിനെ പറ്റിയും അതുപോലെ തന്നെ മോളാർ റിങ്ങിനെ പറ്റിയും കൂടി പറയാനായിട്ടാട്ടോ ഞാൻ കൂടുതലായിട്ടും വന്നത്. അപ്പോഴിത് teeth braces, അതായത് pallil kambi കാണുമ്പോഴത്തേക്ക് അവർക്കൊന്നും മനസ്സിലാവത്തില്ല. ഇത് കൂടുതലും യൂസ്ഫുൾ, ഞാൻ ഇപ്പോഴേ പറയുകയാണ്, ഇത് pallil kambi ഇട്ടവർക്കാണ് കേട്ടോ കൂടുതലും യൂസ്ഫുൾ ആയിട്ടുള്ളത് ഈ ഒരു വീഡിയോ. അപ്പൊ എന്തായാലും നമുക്ക് വൈകിക്കാതെ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ ആദ്യം തന്നെ നമുക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഞാൻ എൻ്റെ എല്ലാ വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട് എന്തൊക്കെയാണ് ഞാൻ എൻ്റെ പല്ലിന് വേണ്ടിയിട്ട് ചെയ്തതെന്നുള്ളത്. പിന്നെ കൂടുതലായിട്ട് ഞാനാണെങ്കിൽ പോലും pallil kambi ഇടുന്നതിന് മുന്നേ കുറേ വീഡിയോസിൽ ഞാൻ കമന്റ്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ എനിക്കുള്ളൊരു ഡൗട്ടായിരുന്നു ഈ പല്ലെടുത്ത ഗ്യാപ്പ് മാറോ ഇല്ലേ എന്നുള്ളത്. അപ്പൊ എൻ്റെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുകയാണെങ്കിൽ ഞാനിപ്പോ pallil kambi ഇട്ടിട്ട് ഇപ്പോൾ ഒരു 5 മാസത്തിൽ പുറത്തായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു 5 മാസത്തിനുള്ളിൽ എനിക്ക് എന്തൊക്കെ മാറ്റങ്ങൾ, അതായത് ഞാൻ പല്ലെടുത്തിട്ടുണ്ടായിരുന്നെന്ന് എൻ്റെ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എപ്പോഴെപ്പോഴും ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ പല്ലെടുത്ത ഗ്യാപ്പ് ഫില്ലാവുമെന്ന് ഞാൻ നിങ്ങളെപ്പോലെ തന്നെ ഇപ്പൊ പല്ലെടുത്തിട്ട് കമ്പി ഇടുന്നവരാണെങ്കിൽ അവരോട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, നിങ്ങളെപ്പോലെ തന്നെ എനിക്ക് ഇതുപോലെ ഭയങ്കര ഡൗട്ടായിരുന്നു കേട്ടോ. കാരണം പല്ലെടുത്ത് കഴിയുമ്പോൾ അത്രയും വലിയൊരു ഈ ഒരു സൈഡിൽ ഇങ്ങനെ വലിയൊരു ഹോളാകുമ്പോൾ നമുക്ക് ഭയങ്കര ടെൻഷനായി, അയ്യോ ഇതെന്തുവാ. അതുപോലെ തന്നെ നമ്മളെ കാണുന്നവർ പെട്ടെന്നാണ് അയ്യോ ഇതെന്ത് ഇതൊക്കെ മാറും എന്നൊക്കെ ഉള്ളൊരു ടെൻഷനായിരുന്നു കേട്ടോ. ഇതേ സെയിം സിറ്റുവേഷനിലൂടെ പോയ ഒരാളാണ് ഞാനും. എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. അയ്യോ ഞാൻ ആലോചിച്ചിട്ടുണ്ട് വേണ്ടായിരുന്നു പല്ലെടുക്കണ്ടായിരുന്നെന്നൊക്കെ വരെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷെ പല്ല് നല്ല രീതിയിൽ ഗ്യാപ്പ് ഇല്ലാത്തവർക്കാണെങ്കിൽ പല്ലെടുത്തേ പറ്റത്തുള്ളൂ, അങ്ങനെ ഒരു കാര്യമുണ്ട്. അതായത് എന്നെ കൺസൾട്ട് ചെയ്തപ്പോഴത്തേക്ക് ഡോക്ടർ അതാണ് പറഞ്ഞത്, പല്ല് നീങ്ങാനൊരു സ്പേസ് വേണം, അതുകൊണ്ട് പല്ലെടുത്തേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞാണ് എനിക്ക് പല്ലെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനെപ്പറ്റി പറയാൻ വേണ്ടിയിട്ടാണെങ്കിൽ എനിക്ക് ടെൻഷനായിരുന്നു കേട്ടോ. എനിക്ക് 4 പല്ല് ഈ 2 സൈഡിൽ നിന്നും പറിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു കമന്റ് വന്നതായിരുന്നു, ഏത് പല്ലാണ് എനിക്ക് എടുത്തിട്ടുണ്ടായിരുന്നത് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു കേട്ടോ. എനിക്ക് ഏത് പല്ലാണ് എടുത്തിട്ടുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ പുറകിന്ന്, അതായത് മുകളിൽ പുറകിൽ നിന്ന് എണ്ണുവാണെങ്കിൽ 1 2 3 4, നാലാമത്തെ പല്ല് ഇവിടെ അതുപോലെ തന്നെ 1 2 3 4, നാലാമത്തെ പല്ലാണ് മുകളിൽ എടുത്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ താഴെയും പുറകിൽ നിന്ന് എണ്ണപ്പോഴത്തേക്ക് നാലാമത്തെ പല്ല് ഏതാണോ വരുന്നത് ആ പല്ലാണ് എനിക്ക് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോഴേ പല്ല് എപ്പോഴൊക്കെ എടുത്തിട്ടുള്ളതെന്ന് വെച്ചാൽ എനിക്ക് ഒരു പല്ല് എടുത്തതിന് ശേഷം വൺ വീക്ക് ഗ്യാപ്പ് അല്ല കേട്ടോ, എനിക്ക് തോന്നുന്നു ഒരു 3-4 ഡേയ്സ് ഗ്യാപ്പ് വന്നിട്ടാണ് എനിക്ക് പല്ലെടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് എനിക്ക് പല്ലെടുത്തത്. അങ്ങനെ മൊത്തത്തിൽ 4 പല്ലെടുത്തിട്ട്. പക്ഷെ പല്ലെടുത്തപ്പോൾ ഉണ്ടല്ലോ ഫേസിന്റെ ഒരു ഇപ്പൊ എന്തോ പറയണ്ട, നമ്മളൊന്ന് സംസാരിക്കാൻ പോലും ഇവിടെ വലിയൊരു ഹോള് കാണും, അല്ലെങ്കിൽ ഭയങ്കര ഒരു എന്തോ ഒരു നമുക്കൊരു കംഫർട്ടായിട്ട് നമുക്കൊന്ന് സംസാരിക്കാൻ ഒന്നും നമുക്ക് പറ്റത്തില്ല. അങ്ങനെ കുറേ ഞാൻ ബുദ്ധിമുട്ടിയതാണ്.
അതിനുശേഷം നമുക്ക് റബ്ബർ ബാൻഡ്സ് ഇട്ട് തരുമ്പോഴത്തേക്ക് പല്ല് ചെറുതായിട്ട് മൂവ് ചെയ്ത് തുടങ്ങും. പക്ഷെ അന്നൊക്കെ ഒരു വേദന ഉണ്ടായിരിക്കും. പിന്നെ ചോദിച്ചതാണ് മോളാർ റിങ്ങിനെ പറ്റി. മോളാർ റിങ്ങിനെ പറ്റി ഞാൻ pallil kambi ഇടാൻ പോണതിന് മുന്നേ എനിക്ക് ഒരുപാട് ഡൗട്ട്സ് ഉണ്ടായിരുന്നത്, എന്താ സംഭവം കാര്യങ്ങൾ എന്താണ്. മോളാർ റിങ് എന്തിനാ ഇടുന്നത് വെച്ചാൽ നമ്മുടെ നാല് സൈഡിലിടും. പല ഡോക്ടേഴ്സിനും പല രീതിയിൽ ചിലർ മോളാർ റിങ് ഇടാറില്ലെന്ന് തോന്നുന്നുണ്ട്. അപ്പോഴ് നമുക്ക് ഈ കമ്പിയൊക്കെ വലിച്ചു കെട്ടാനും അതുപോലെ നമുക്ക് ഈ റബ്ബർ ബാൻഡ്സും ഈ ചെയിനൊക്കെ ഇടുമ്പം വലിച്ചു കെട്ടാൻ വേണ്ടിയിട്ടാണ് മോളാർ റിങ്സ് ഇടുന്നത്. അതിട്ടപ്പോൾ പെയിൻഫുൾ ആണോ എന്ന് ചോദിച്ചാൽ ഞാൻ മോളാർ റിങ്സിന്റെ പടം ഈ ഒരു സൈഡിൽ കൊടുത്തേക്കാം. അതിട്ടപ്പോൾ പെയിൻഫുൾ ആണോ എന്ന് ചോദിച്ചാൽ എനിക്ക് ആദ്യത്തെ ഡേ മോളാർ റിങ് ഇട്ടപ്പോഴത്തേക്ക് നല്ല പെയിൻ ആയിരുന്നു കേട്ടോ. രാത്രിയൊക്കെ ആയപ്പോഴത്തേക്ക് പല്ലൊക്കെ ഭയങ്കരമായിട്ട് ടൈറ്റ് ആവുന്ന നമുക്കൊരു ഫീൽ ഉണ്ടായിരുന്നു. പിന്നെ കുറേ വട്ടം ഞാൻ മോളാർ റിങ് ഇളക്കിക്കൊണ്ടൊക്കെ ചെന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. പിന്നെ റബ്ബർ ബാൻഡ്സ് നമുക്ക് ഇട്ട് തരും. അപ്പോഴങ്ങനെ ഇടുമ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പൊ റബ്ബർ ബാൻഡ്സ് ഇടുമ്പോഴത്തേക്കാണ് മെയിനായിട്ട് ഞാൻ പറയാൻ വന്നത് ഇത്രയേ ഉള്ളൂ. റബ്ബർ ബാൻഡ്സ് ഇടുമ്പോഴത്തേക്കാണ് നമ്മളെ പല്ല് മൂവ് ആവുന്നത്. നമ്മൾ ആ ഒരു ഇരുന്ന പൊസിഷനിൽ നിന്ന് പല്ലിങ്ങനെ മൂവ് ആകുമ്പോൾ നമുക്ക് പെയിൻ ഉണ്ടാവും, അത് ഉറപ്പുള്ള കാര്യമാണ്. അങ്ങനെ എന്തായാലും പല്ലിന്റെ ഗ്യാപ്പ് പെയ്യെ പെയ്യെ ഫില്ലായി വന്നു. അതായിരുന്നു കേട്ടോ. അപ്പോഴ് ഈ വീഡിയോ കാണുമ്പോൾ വിചാരിച്ചു ഞാൻ കുറെ കാര്യങ്ങൾ റിപ്പീറ്റ് പറയുന്നതാണ്. റിപ്പീറ്റ് പറയുകയല്ല, ഇത് ചോദിച്ച ക്വസ്റ്റ്യൻസ് ആട്ടോ ഞാൻ ആൻസർ തന്നേക്കുന്നത്. കാരണം എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം ഞാൻ ഇടുന്ന വീഡിയോസ് സ്റ്റിച്ചിങ് ആണെങ്കിലും ഈ വക പല്ലിന്റെ കാര്യങ്ങളാണെങ്കിൽ പോലും കാണുന്നവർക്ക് ഒരു ഉപകാരം ഒരാൾക്കെങ്കിലും ഉണ്ടാകുന്ന കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞതാണ്. സ്നേഹമായിട്ട് ഞാൻ ഇട്ട വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇത് ഒരാൾക്കെങ്കിലും ഉപകാരമാണെങ്കിലും ഒരാൾക്ക് ആയിക്കോട്ടെ. പക്ഷെ ആ ഒരു വീഡിയോക്ക് എനിക്ക് ഇൻസ്റ്റയിൽ അത്രയും പേര് മെസ്സേജ് എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം ഞാൻ അത്രയും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല ഇടുമ്പത്തേക്ക് അയ്യോ ഇത്രത്തോളം റിയാക്ഷൻ എനിക്ക് കിട്ടുമെന്ന് വിചാരിച്ചില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് തന്നെ. അപ്പോൾ ഗ്യാപ്പിന്റെ കാര്യം ഇതാണ് പറയാനുള്ളത്. പിന്നെ ഇപ്പൊ തന്നെ ഇതാണ് അവസ്ഥ കണ്ടോ. അപ്പൊ ഏകദേശം മുകളിൽ വലിയ കുഴപ്പമില്ല കേട്ടോ, ഗ്യാപ്പ് ഫില്ലായി വരുന്നുണ്ട്. താഴെ ഇനിയും ഗ്യാപ്പ് ഫില്ലാവാനുണ്ട്. പിന്നെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റുന്നുണ്ട് ഇവിടെ എനിക്ക് ഗ്യാപ്പ് ഉണ്ട്. അതെന്താന്ന് വെച്ചാൽ പല്ല് നീങ്ങിയതിന് ശേഷം വന്ന ഗ്യാപ്പാണ്. അത് ഇനിയിപ്പം സെറ്റ് ആയിക്കോളും ഡോക്ടർ പറഞ്ഞു. അപ്പോഴേ എനിക്കിനി ഇത് പൂർണ്ണമായിട്ട് എൻ്റെ അപ്ഡേഷൻ പറയണമെങ്കിൽ എനിക്കിത് ഫുൾ എൻ്റെ വായിൽ നിന്ന് മാറ്റിയാൽ മാത്രമേ എനിക്കിതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ പറയാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഇതുവരെ ഇങ്ങനെയാണ്, പല്ലെടുത്ത ഗ്യാപ്പ് ഫില്ലാവും. ആ പല്ലെടുത്ത ഗ്യാപ്പിൽ നമ്മൾ ഈ ഇരിക്കുന്ന പല്ല് നീങ്ങി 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 അത് ഓട്ടോമാറ്റിക്കലി ഫില്ലാവും. വേദന ഉണ്ടാവും, പല്ല് നീങ്ങുന്ന സമയത്ത് വേദന ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ ഫുഡിന്റെ കാര്യം എൻ്റെ അടുത്ത് അങ്ങനെ ആരും ചോദിച്ചില്ല, എന്തൊക്കെ കഴിച്ചു എന്നൊക്കെ ഉള്ളത് അങ്ങനെ ആരും ചോദിച്ചിട്ടില്ല. അത് ഞാനായിട്ട് പറയാണ് ഞാൻ എന്തൊക്കെ ഫുഡ് കഴിച്ചു എന്നുള്ള കാര്യം. ഞാൻ എല്ലാ ഫുഡും കഴിക്കും. ഞാൻ ബീഫ് പൊതുവേ കഴിക്കാത്ത ആളായതുകൊണ്ട് തന്നെ ഞാൻ ബീഫ് കഴിക്കാറില്ല. എല്ലാ ഫുഡും ഞാൻ കഴിക്കും. ചിക്കൻ ആണെങ്കിലും വെജിറ്റബിൾസ് ആണെങ്കിലും ഫ്രൂട്ട്സ് ആണെങ്കിലും, ഫ്രൂട്ട്സ് ഒക്കെ കൂടുതൽ ജ്യൂസ് ആക്കിയിട്ടാണ് കഴിക്കുന്നത്. പിന്നെ ഫ്രണ്ട് പല്ല് വെച്ച് നമുക്ക് ഇങ്ങനെ കടിക്കാൻ പറ്റത്തില്ല, അത് ഉറപ്പുള്ള കാര്യമാണ്. ഇങ്ങനെ വെച്ച് കടിക്കാൻ പറ്റത്തില്ല, അത്രയും പ്രഷർ. പിന്നെ അതുപോലെ നഖം കടിക്കാൻ പറ്റത്തില്ല, അത് പഴയ വീഡിയോയിൽ പറഞ്ഞ് റിപ്പീറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ കട്ടിയുള്ള വസ്തുക്കൾ കഴിക്കുമ്പോൾ ചെറുതായിട്ട് കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് കഴിക്കാറുണ്ട്. എല്ലാ ഫുഡും കഴിക്കാറുണ്ടെന്ന് വെച്ചാൽ എല്ലാ ഫുഡും കഴിക്കാറുണ്ട്. ശ്രദ്ധിച്ച് കഴിച്ചാൽ പ്രശ്നമൊന്നുമില്ല. പക്ഷേ എനിക്കൊരിക്കൽ പണി കിട്ടിയായിരുന്നു, അത് നമ്മുടെ വീഡിയോസിലൊക്കെ കുറേ പറഞ്ഞിട്ടുണ്ട്, അതും പറഞ്ഞ് വെറുപ്പിക്കുന്നില്ല. ഓക്കെ, അപ്പോൾ അതൊക്കെയായിരുന്നു എൻ്റെ ടീത്ത് braces ജേണിയെ പറ്റി പറയാനുള്ളത്. പിന്നെ ഈ വരുന്ന ഫ്രൈഡേ ആണ് എനിക്ക് അടുത്ത പല്ലിൽ ടൈറ്റ് ചെയ്യാനുള്ള അപ്പോയിന്റ്മെന്റ് കിട്ടിയിരിക്കുന്നത്. അപ്പൊ അതിന് ചെന്ന് കഴിഞ്ഞതിന് ശേഷം പിന്നുള്ള കാര്യങ്ങൾ ഞാൻ പറയാം കേട്ടോ. ഇപ്പോൾ എനിക്ക് പവർ ചെയിൻ അഥവാ ഈ ചെയിൻ രണ്ടും ഒന്നാണോ എന്ന് എനിക്കറിയത്തില്ല. അതായത് ഞാൻ അതിന്റെ പിക്ചർ ഇവിടെ കൊടുത്തേക്കാം. അത് ഇതുപോലെ ഇങ്ങനെ ഇട്ടേക്കുവാണ്. അപ്പൊ ഇനി അടുത്തതിന് ചിലപ്പോൾ എനിക്കൊന്ന് മുകളിൽ ഇടുമെന്ന് തോന്നുന്നുണ്ട്. അപ്പോഴതൊക്കെ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ പ്രോപ്പറായിട്ട് മൗത്ത് വാഷ്, ഇങ്ങനെ നമ്മൾ മൗത്ത് വാഷ് അതുപോലെ തന്നെ ബ്രഷ് ചെയ്യുക, ക്ലീൻ ആക്കി കൊണ്ടുനടക്കുക, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളൂ. വേറെ കുഴപ്പമൊന്നുമില്ല. ഓക്കെ. അപ്പോഴ് പിന്നെന്ന് വെച്ചാൽ അന്ന് എൻ്റെ കൂടെ നമ്മൾ സ്നേഹം ഉണ്ടായിരുന്നു കേട്ടോ. സ്നേഹം അന്ന് പല്ലിൽ മുത്തൊക്കെ ഒട്ടിച്ചിട്ടിരുന്നേത്. അപ്പോഴാൾ അന്നത്തെ ആ ഒരാഴ്ചയിലത്തെ കാര്യങ്ങളെ പറഞ്ഞോളൂ. അതിനുശേഷം അവൾക്ക് ഇന്നലെ ആയിരുന്നു നെക്സ്റ്റ് അപ്പോയിന്റ്മെന്റ്. അപ്പോൾ നമുക്ക് അവളുടെ കുറച്ച് ഡീറ്റെയിൽസും കൂടി കേൾക്കാം. അവളുടെ എക്സ്പീരിയൻസ് കാര്യങ്ങൾ അവൾ ഷെയർ ചെയ്യുന്നതാണ്. പിന്നെ ഒന്നും കൂടി പറയാണ്, ഒരാൾക്കെങ്കിൽ ഒരാൾക്ക് ഉപകാരമാവട്ടെ. അപ്പൊ നമുക്ക് സ്നേഹനെ വേദിയിലേക്ക് ക്ഷണിക്കാം. സ്നേഹ വന്നോളൂ. അപ്പൊ താണ്ടേ ഞാൻ പറഞ്ഞ ആള് ഇവിടെ എത്തിയിട്ടുണ്ട്. Hi, okay. അപ്പോഴ് സ്നേഹ, ഇനി സ്നേഹയുടെ ഒക്കെ ഡീറ്റെയിൽസ് പറയട്ടെ. സ്നേഹയ്ക്ക് ഇന്നായിരുന്നു next appointment, second appointment, day number 2. Day number 2 ആണ്. പക്ഷേ ഇപ്പൊ ഇന്ന് ഡേ നമ്പർ 4 ആയെന്ന് തോന്നുന്നല്ലേ. 4 വട്ടം എന്തോ അവളിപ്പോ pallil kambi ചെന്നോക്ക്.
എനിക്ക് പറയട്ടെ, അതല്ലേ എനിക്ക് ആ വീട്ടില് കുറച്ച് തത്തത്തൊക്കെ ഉണ്ടായിരുന്നു.
പറഞ്ഞോ, ഞാൻ പറയുന്നില്ല, അവള് പറഞ്ഞോട്ടെ. ഓക്കെ.
പക്ഷെ അതൊക്കെ മാറുമായിരിക്കും. എനിക്ക് ഇന്നലെ ആയിരുന്നു പോകണ്ടുള്ളത്. അപ്പത്തേക്ക് ഇന്നലെ ഞാൻ പോയി. ഇന്നലെ ഞാൻ മുത്തിളക്കി. ഇതെനിക്കിപ്പോ ഈ മുത്തൊട്ടിക്കുന്ന എത്രാം തവണയാണ്? 1 2 3, മൂന്നാമത്തെ തവണ എനിക്ക് ഒട്ടിച്ചത്.
3 3
അതായത് ഇന്നലെ. എന്നിട്ട് അയാളുടെ തൊഴുത് പറഞ്ഞ ഡോക്ടർ, എന്റെ പൊന്നു കുഞ്ഞ് ഇനി ഇളക്കിക്കൊണ്ട് വരല്ലേ, ഇനി ഇളക്കി കഴിഞ്ഞാൽ പാടാന്ന് പറഞ്ഞു. അപ്പത്തേക്കും ഞാൻ ഓക്കെ ഒക്കെ പറഞ്ഞ് ഇവിടെ വന്ന് ഞാൻ എന്ത് ഫുഡൊന്നും കഴിച്ചില്ല. ഞാൻ ഇവിടെ വന്ന് അപ്പനോട് ഞാൻ ആദ്യം, അപ്പയെന്ന് വെച്ച് കഴിഞ്ഞാൽ ദേശത്തിന്റെ അമ്മേനെ ഞാൻ അപ്പയെന്നാണ് വിളിക്കുന്നത്.
അമ്മ, അതായത് ഇവളുടെ അപ്പച്ചിയാണ് എൻ്റെ അമ്മ. അത് അപ്പൊ ഇതെന്റെ മാമന്റെ മോള്, മാമന്റെ മോള്.
അതെ അതെ അതെ. അങ്ങനെ ഞാൻ അപ്പനോട് പറഞ്ഞു, അപ്പൊ ഞാൻ ഇനി ഫുഡൊന്നും, ഞാൻ ജലപാനീയം മാത്രമേ കഴിക്കത്തുള്ളൂ, കട്ടിയുള്ള അതായത് ഒന്നും കഴിക്കത്തില്ല ഇനി.
അതായത് ഇന്നലെ വന്നതിന് ശേഷമുള്ള കാര്യമാണേ.
ജലപാനീയം മാത്രമേ കഴിക്കത്തുള്ളൂ, ഞാൻ ഫുഡൊന്നും കഴിക്കത്തില്ല, എന്തായാലും ഇത് ഒട്ടുന്ന പറഞ്ഞ് വെയിറ്റ് ചെയ്യാൻ പറ്റും. അതിന് അപ്പ പറഞ്ഞ് അങ്ങനാണെങ്കിൽ നിനക്ക് ഗ്യാസ് വയറുവേദന എടുക്കൂന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ എന്തത് ഓട്സ് കാച്ചി കുടിച്ചു. ഓട്സ് കാച്ചി കുടിച്ച് പിറ്റേ ദിവസം മോർണിംഗ് ആയി. മോർണിംഗ് അതാ രസം. അങ്ങനെ മോർണിംഗ് ആയി ഞാൻ വന്ന് ആദ്യം ഒന്ന് കണ്ണാടി നമ്മൾ നോക്കുക. അപ്പൊ നോക്കിയപ്പോ എനിക്ക് സന്തോഷം കൊണ്ട് നിൽക്കാൻ വയ്യ, എന്റെ പല്ലൊന്നും പോയി, അല്ല എന്റെ പല്ലല്ല എന്റെ മുത്തൊന്നും കൊഴിഞ്ഞു പോയിട്ടില്ല. കാരണം ഉറക്കത്തിൽ കിടന്ന് ഒത്തിരി സ്വപ്നം കണ്ട് എന്റെ മുത്തളായി പോണതൊക്കെ സ്വപ്നം കണ്ടിട്ടാണ് എണീറ്റത്.
കാരണം നമുക്ക് ടെൻഷനുള്ള കാര്യമൊക്കെ ഉണ്ടല്ലോ, നമ്മൾ രാത്രി സ്വപ്നം കാണും. എന്റെ കാര്യത്തിൽ അങ്ങനെ നമുക്ക് എന്തെങ്കിലും കാര്യത്തെ പറ്റി നമ്മൾ ഓവറായിട്ട് ടെൻഷൻ അടിച്ചാൽ അന്ന് രാത്രി ഒരു സ്വപ്നം കാണും.
ഞാൻ ഒരുപാട് സ്വപ്നം കണ്ടിട്ട് എനിക്ക് നോക്കിയപ്പോൾ എന്റെ ഒരു മുത്തൂല. അപ്പൊ ഞാൻ സന്തോഷിത്തിരിക്കുക. അപ്പനോട് ദേഷ്യെടുത്തും പോയി പറയാം എന്റെ മുത്തൊന്നും ഇളകിപ്പോയില്ല. കാരണം എത്രാം തവണ, മൂന്നാം തവണയാണ് എനിക്ക് ഒട്ടിക്കുന്നത്. അങ്ങനെ ഞാൻ പല്ല് തേക്കാനായിട്ട് ബ്രഷ് എടുത്തുന്ന ഒന്ന് പല്ലരച്ചതും ആ മുത്തിങ് ഇളകി പോരുന്നു.
ആ അതാ ഇന്ന് രാവിലെ.
ഒന്ന് ഞാൻ തൊട്ടില്ല, ജസ്റ്റ് ഇവിടുത്തെ മുത്ത് ഇങ്ങ് ഇളകി പോരുന്നു. എനിക്കങ്ങ് വല്ലാണ്ട് എനിക്കങ്ങ് ദേഷ്യം വന്ന് എന്താ പറയാ, ഇനി നാലാം തവണ അയാളെടുത്ത് പറഞ്ഞേം കൂടി ഇനി ഇളക്കൊണ്ട് വരരുതെന്ന് എനിക്ക്. എന്നിട്ട് ഇന്നലെ പോയപ്പോ എനിക്ക് റിങ്ങൊക്കെ ഇട്ട് തന്നു കേട്ടോ. അത് ഒട്ടിച്ച് മോളില് രണ്ട്, ഇനി താഴെ ഇട്ടില്ല, മോളില് രണ്ട് റിങ് ഇട്ടിട്ട് വന്നിട്ട് പറഞ്ഞിട്ട് തൊഴുത് പറഞ്ഞു ഇനി മുത്തിളക്കൊണ്ട് വരരുത്.
ആ അത് പറഞ്ഞില്ല, മോളാർ റിങ്.
ഇത് ഇനി നാലാം തവണ, ഇനി നാലാമത്തെ മുത്ത് ഒട്ടിക്കാൻ പോണം.
ഇനി തൊട്ടിക്കാൻ പോകുമ്പോ നാലാമത്തെ തവണയാണ്. അപ്പൊ അവക്ക് ഇന്നലെ ചെന്നിട്ട് പല്ലില് മുകളിലായിട്ട് മോളാർ റിങ് വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ അവക്ക് നിനക്ക് ഇറിറ്റേഷൻ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? നിന്റെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യൂ കുട്ടി.
ദേവി ചേച്ചിക്ക് വെച്ചപ്പം വേദന ഉണ്ടായിരുന്നു, എനിക്ക് വേദനയേ ഇല്ലായിരുന്നു സത്യം പറയാലോ.
എനിക്ക് നല്ല പെയിൻ ഉണ്ടായിരുന്നു.
എനിക്ക് ഒട്ടും വേദന ഇല്ലായിരുന്നു. എനിക്ക് മുത്തൊട്ടിച്ചപ്പോഴായിരുന്നു എൻ്റെ ചുണ്ട് പൊട്ടിയത്. പക്ഷെ ഇത് വെച്ചിട്ട് എനിക്ക് ഒന്നും അറിയാൻ കൂടിയില്ല സത്യം പറയാലോ. കാരണം അതിനായിട്ട് ഇതുണ്ട്, കാര്യമുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ദേവി ചേച്ചിക്ക് നന്നായിട്ട് അടുങ്ങിയ പല്ലായിരുന്നു, എനിക്കാണെങ്കിൽ നന്നായിട്ട് ഗ്യാപ്പ് ഉണ്ട്. അതുകൊണ്ട് അല്ല, ഞങ്ങൾക്ക് തോന്നുന്നത് അങ്ങനെയാണ്.
എനിക്കൊന്നും ചിലപ്പോ അതുകൊണ്ടായിരിക്കും എനിക്ക്
കാരണം വെച്ച് കഴിഞ്ഞാൽ അതിന്റെ കാര്യം അറിയത്തില്ല.
അതാ
പക്ഷെ ഞങ്ങൾക്ക് തോന്നുന്നത് എൻ്റെ നല്ല അകലമുള്ള പല്ലായതുകൊണ്ടാണ് എനിക്ക് വേദനിക്കാത്തത്.
വേദന ഇല്ലാഞ്ഞെന്ന്.
ആ
പക്ഷെ എനിക്ക് നല്ല വേദന ഉണ്ടായിരുന്നു കേട്ടോ. എനിക്കാണെ ആ റിങ് ഇളക്കി വെച്ചിട്ടുണ്ടെന്ന് രാത്രിയില്ല. ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് ദേഷ്യം കയറിയിട്ട് പല്ലല്ല റിങ് വലിച്ചേരെ എടുത്തിട്ട് അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ഡെങ്കിപ്പനിയും വന്നു. ആ ഒരു സമയത്ത് ഞാൻ വീഡിയോസ് ഒന്നും ഇടത്തില്ലായിരുന്നു. അതായത് എനിക്ക് pallil kambi ഇടുന്ന ആ ഒരു സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഡെങ്കിപ്പനിയും വന്നിട്ട് ഇറിറ്റേഷൻ കാരണം ഞാൻ പല്ലിൽ റിങ്ങൊക്കെ വലിച്ചൂരി. അങ്ങനെ രണ്ടുമൂന്ന് വട്ടം ഞാൻ അപ്പോയിന്റ്മെന്റിന് പോയിട്ടുണ്ട്. എനിക്ക് മുത്തല്ല, എനിക്ക് ഇതായിരുന്നു ഏറ്റവും വലിയ പ്രശ്നം, വേദന സഹിക്കാൻ പറ്റാഞ്ഞിട്ട്. പക്ഷേ ഇപ്പൊ അങ്ങനെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇപ്പൊ കമ്പി ഇട്ടേക്കുന്നുണ്ട്, അതങ്ങനെ ഊരി വരത്തില്ല. പക്ഷേ ബി കെയർഫുൾ, അത്രേ പറയാനുള്ളൂ. അതായത് ഇപ്പം ഓ പല്ലി കമ്പി ഇട്ടിട്ട് എനിക്ക് എന്തോ ആവും എന്നുള്ളൊരു മട്ട് നമ്മൾ കാണിക്കാൻ പാടില്ല. നമ്മൾ ആ ചെയ്തിരിക്കുന്ന ഒരു ഇച്ചിരി എന്തോ പറയേണ്ടത്, ഡോക്ടർ പറയുന്ന കാര്യങ്ങൾ കറക്റ്റായിട്ട് അനുസരിച്ച് പോവാന്നുള്ളതാണ് കാര്യം, അത്രേ ഉള്ളൂ. പിന്നെ അവൾക്ക് പല്ല് പറിക്കേണ്ടി വന്നിട്ടില്ല, എനിക്ക് പല്ല് പറിച്ചു. അപ്പൊ ഞാൻ എൻ്റെ ഫോട്ടോസൊക്കെ ഞാൻ ഇടയ്ക്ക് ആഡ് ചെയ്യുന്നുണ്ട്. എനിക്കൊന്ന് ഇനി വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ ഇനി ആദ്യമാണോ അത് ഇനിയാണോ ആഡ് ചെയ്തതെന്ന് എനിക്കറിയത്തില്ല. അതൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെന്താണ്, പിന്നെ ടെൻഷൻ അടിപ്പിക്കാനുള്ള കാര്യം ഒന്നും തന്നെ ഇല്ല. വേദനയുള്ള കാര്യമാണ് അല്ലേ സ്നേഹ?
അതെ, വേദനയുണ്ട്.
വേദനയൊക്കെ ഉണ്ട്, പക്ഷെ നമുക്ക്
ഞാനുണ്ടല്ലോ ഒട്ടും വേദന സഹിക്കാത്ത ഒരാളാണ്. അയ്യോ, ഇഞ്ചക്ഷൻ പോലും എനിക്ക് നല്ല പേടിയുള്ള ഒരാളാണ്. എന്നിട്ട് ഞാൻ മുത്തൊട്ടിച്ചപ്പോഴാണ് എനിക്ക് നന്നായിട്ട് ഇറിറ്റേഷൻ വന്ന് മുറിഞ്ഞെന്നൊക്കെ പറഞ്ഞില്ലേ, അപ്പൊ ഞാൻ കുറച്ച് വേദന സഹിച്ചു. ഇനി ഇതിട്ടോണ്ട് എനിക്ക് അധികം അങ്ങനെ വേദന തന്നില്ല. ഇനി എന്താ, കുഴപ്പമില്ല.
കുഴപ്പമില്ല, ഇതുവരെ നമുക്ക് കുഴപ്പമൊന്നും ഇല്ല.
ഇല്ല ഇല്ല.
ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇനി നമുക്ക് ഓരോ ദിവസം നോക്കാം ഇനി എങ്ങനെയാണെന്ന് കാര്യങ്ങളൊക്കെ. വേറെ കുഴപ്പം. ഇനി നിനക്ക് എന്നാ നെക്സ്റ്റ് അപ്പോയിന്റ്മെന്റ് പറഞ്ഞേക്കുന്നത്?
എനിക്കിനി 2 ആഴ്ച കഴിഞ്ഞ് പോയാൽ മതി, അതൊരാശ്വാസം.
രണ്ടാഴ്ച. അതായത് ഇന്നലെ ഏത് ദിവസമായിരുന്നു? ഇന്നലെ തിങ്കൾ. അപ്പോൾ ഈ തിങ്കളിന്റെ പിന്നത്തെ തിങ്കൾ എന്നിട്ട് പോയി അടുത്തതിൻ്റെ അടുത്ത ആഴ്ച നമുക്ക് പോയാൽ മതി.
അതായത് അടുത്തതിൻ്റെ അടുത്ത ആഴ്ച.
നമുക്ക് അങ്ങനെയൊക്കെ ആയിരിക്കും ഡേറ്റ് തരുന്നത്.
അപ്പൊ അടുത്തതിൻ്റെ അടുത്ത ആഴ്ച അപ്പൊ ഞാൻ കുറച്ചുകൂടെ മുത്ത് പറിക്കാൻ പറ്റുമോ നോക്കാം ഗൈസ്.
എനിക്കങ്ങനെ. പിന്നെ വന്ന അടുത്ത ക്വസ്റ്റ്യൻ ആയിരുന്നു EMI option available ആണോ എന്നുള്ളത്. അപ്പൊ അതിനകത്ത് ഒരാൾ റിപ്ലൈ കൊടുത്തേക്കുന്ന കണ്ട് EMI option available ആണടാ. അതായത് നമുക്ക് മന്ത്ലി നമുക്ക് പേയ്മെന്റ് ചെയ്യുന്ന രീതി ചെയ്യാം. തുടക്കത്തിൽ നമുക്ക് എമൗണ്ട് പേ ചെയ്യുന്ന രീതിയും ചെയ്യാൻ പറ്റും കേട്ടോ. ഒറ്റ എമൗണ്ട് അടയ്ക്കാമെങ്കിൽ അങ്ങനെയും ചെയ്യാം, ഇങ്ങനെയും ചെയ്യാം, രണ്ട് രീതിയിലും ഉണ്ട്. പിന്നെ സ്നേഹം എങ്ങനെയായിരുന്നു? EMI option ആണോ അതോ മന്ത്ലി ആണോ?
അല്ല,
അവള് EMI option അല്ല കേട്ടോ. അയ്യോ, EMI option ആണോ മന്ത്ലി ആണോ, സോറി, EMI ആണോ അതോ വൺ ടൈം?
എന്താ മടി.
അവള് വൺ ടൈം പേയ്മെന്റ് ആണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാനും അങ്ങനെ ആട്ടോ ചെയ്തത്. എന്താ ഉപ്പുവെള്ളം കൊള്ളാൻ പറഞ്ഞിട്ടുണ്ട്, അത് ഇവളോടും പറഞ്ഞു എന്നോടും പറഞ്ഞു. എന്ത്
പക്ഷെ എനിക്ക് നല്ല മടിയായിട്ട് ഞാൻ ഉപ്പുവെള്ളം അധികം കൊണ്ടിട്ടില്ല.
അവള് ഉപ്പുവെള്ളം കൊള്ളാറില്ല, പക്ഷെ ഞാൻ കൊള്ളുമായിരുന്നു കേട്ടോ. എനിക്കാണ് വേദന സഹിക്കാൻ പറ്റാത്തത്, ഞാൻ ഉപ്പുവെള്ളം, പക്ഷെ ഉപ്പുവെള്ളം പിടിക്കുമ്പോൾ ഭയങ്കര ആശ്വാസം, ഇന്നുള്ളൊരു സമാധാനം. ഇനി രണ്ടേ രണ്ട് മാസം എനിക്ക് പല്ലിൽ കമ്പിട്ടാൽ മതി എന്നാ ഡോക്ടർ പറഞ്ഞ. അങ്ങനെ മതിയായിരുന്നു. കാരണം ഇതെല്ലാം ശരിയാവുന്നതൊക്കെ ഇരിക്കും. പിന്നുള്ളതാണ് പ്ലെയിൻ കമ്പി. അതെന്തായാലും പ്ലെയിൻ കമ്പി ഇടണം. പ്ലെയിൻ കമ്പിയൊക്കെ ഇട്ടിട്ടുള്ള എക്സ്പീരിയൻസ് അതിന് നമുക്ക് യൂസ് ചെയ്തതിന് ശേഷമേ പറയാൻ പറ്റത്തുള്ളൂ പ്ലെയിൻ കമ്പി ഇട്ടിട്ട് എങ്ങനെയാണെന്നൊക്കെ. കറക്റ്റായിട്ട് പ്ലെയിൻ കമ്പി യൂസ് ചെയ്തില്ലെങ്കിൽ പല്ല് വീണ്ടും പഴയപടി ആവുമെന്നും പറയുന്നുണ്ട്. അതിനെപ്പറ്റി എനിക്കറിയത്തില്ല. പിന്നെ അലൈനേഴ്സും ഉണ്ട്. അലൈനേഴ്സിന് റേറ്റ് കൂടുതലാണ് കുറച്ച്, കമ്പാരിറ്റീവ്ലി നല്ല റേറ്റ് കൂടുതലാണ് ഇതിനേക്കാളും. പിന്നെ ഇത്രയും ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ മുറിയലും തട്ടലും. പിന്നെ aligners എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് എനിക്ക് കറക്റ്റായിട്ട് അതിനെപ്പറ്റി അറിയാമെങ്കിൽ നമ്മൾ ഷെയർ ചെയ്താൽ പോരെ. എനിക്ക് അതിനെപ്പറ്റി വലിയ ഐഡിയ ഇല്ല. pallil kambi യെ പറ്റി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചാൽ എനിക്കിതുപോലെ പറയാൻ പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇതുവരെയുള്ള അപ്ഡേഷൻ.
അല്ലേ? നിക്ക് നിക്ക് നിക്ക്, ഒരു കാര്യം പറഞ്ഞില്ല.
ഇനി ബാക്കിയുള്ള
ഇന്നലത്തെ ചിക്കൻ്റെ കാര്യം നമ്മൾ വിട്ടുപോയി.
ഇന്നലത്തെ ചിക്കൻ അത് ഇങ്ങനെ ആലോചിച്ചായിരുന്നു.
അതങ്ങ് അവർക്ക് പറഞ്ഞു കൊടുത്തേക്കാം.
ഇന്നലത്തെ ചിക്കൻ്റെ കാര്യം വേറൊന്നുമല്ല, അത് ജസ്റ്റ് പ്രത്യേകിച്ചൊന്നുമില്ല. ഇന്നലെ ചിക്കൻ, അതായത് ഇന്നലെ ഉള്ള പല്ല് ടൈറ്റ് ചെയ്തിട്ട് വന്ന ദിവസമായിരുന്നു. അങ്ങനെ ഇരിക്കവായിരുന്നു രാത്രി ചിക്കൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. ചിക്കൻ കറി വെച്ചു. അപ്പോഴ് അവള് കഴിക്കുന്നില്ല എന്ന് പറഞ്ഞതല്ലോ, ഓട്സിന്റെ കാര്യം പറഞ്ഞില്ലേ, അതുപോലെ കഴിക്കുന്നില്ല എന്ന് പറഞ്ഞിരുന്നപ്പോഴത്തേക്ക് അവൾക്കെന്തോ കണ്ടിട്ട് കഴിക്കാനായിട്ട് തോന്നുന്നു. അവള് പിന്നെ എങ്ങനെ വെച്ചാൽ ഒരു പീസ് ചിക്കൻ ഇച്ചിരി എടുത്തുള്ളൂ കേട്ടോ, തോനെ എടുത്തുള്ളൂ, ഒരു പീസ് കുഞ്ഞതെടുത്തിട്ട് ഇടിക്കല്ലിലിട്ട് മറ്റേ ചതച്ചിട്ടാണ് ആള് കഴിച്ചിട്ടുണ്ടായിരുന്നത്.
അതെ, നമുക്കങ്ങനെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണല്ലോ ചിക്കൻ. അപ്പോഴത്തേക്കിനും
അതുകൊണ്ട് അങ്ങനെ കഴിച്ചത്, അത്രേ ഉള്ളൂ. അപ്പോഴേ പല്ലൊക്കെ നീങ്ങുന്നുണ്ട്, അതിനകത്ത് ഭയങ്കര സന്തോഷമുണ്ട്, വേദനയുണ്ട്. വേദന ഇതൊരു പെയിൻഫുൾ പ്രോസസ്സ് എന്ന് പറയുന്നത് എന്താണെന്ന് അറിയാമോ, നമുക്ക് പല്ലിങ്ങനെ നീങ്ങിയിട്ടാണ് നമ്മളെ പല്ലിന്റെ ഗ്യാപ്പൊക്കെ പോകണത്. ഇപ്പൊ അതാണ്ട് ഇങ്ങനെ നോക്കിയാലേ എനിക്ക് ഗ്യാപ്പ് ഇവിടെ ഫീൽ ചെയ്യുന്നില്ല, പക്ഷെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും. ഞാൻ പഴയ ഫോട്ടോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, പഴയ ഫോട്ടോസൊക്കെ ആഡ് ചെയ്യുന്നതാണ്, അതൊക്കെ ഉള്ളൂ. പിന്നെന്താണ്,
ഞാൻ ലൈവിലിരിക്കുന്ന അതേ കണക്ക് അതിനകത്തിരിക്കുന്നു ഇപ്പം.
ആ സ്നേഹ ലൈവാണെന്നാ വിചാരിക്കുന്നത്.
അല്ല, ലൈവിൽ ഇത് കണക്കില്ല, സൈലന്റ് ആയിട്ടേ ഇരിക്കും.
അതെ, ലൈവിൽ വരുമ്പോൾ എല്ലാവരും പറയും സൈലന്റ് ആണോ, സൈലന്റ് കുട്ടിയാണോ എന്നൊക്കെ. വയലന്റ് ആണെന്ന് എനിക്കല്ലേ അറിയത്തുള്ളൂ.
അല്ല, അതെ അതെ അതെ,
അതെ, വീഡിയോയിലൊക്കെ ആദ്യമൊക്കെ ഉണ്ടല്ലോ, ഇവിടെ വീഡിയോയിലൊന്നും വിളിച്ചവള് വരത്തൂടിയില്ലായിരുന്നു, അറിയാമോ?
അതാ ഇൻട്രോവേർട്ട് ആയിരുന്നു. എന്താ പറയാ, ഞാൻ വീഡിയോ എടുക്കുന്നിടത്ത് അവിടുന്ന് ഓടും.
അതായത് വീഡിയോ എടുക്കാൻ വിളിച്ചാലുണ്ടല്ലോ ഞാൻ വരുന്നില്ല, ഓടും ആണ് വീഡിയോ.
ഞാൻ എൻ്റെ ഒരു ഇത്തിരി പോലും വീട്ടിലെ സമ്മതിക്കത്തില്ലായിരുന്നു.
സത്യ വീഡിയോ എടുക്കാൻ എടി വാ വീഡിയോ എടുക്കാം, ഇല്ല ഞാൻ വരുത്തില്ല വീഡിയോ.
നിക്ക് നിക്ക്, അത് അല്ല പറയുന്നത്, പണ്ട് ഫോട്ടോ എടുക്കാൻ, അത് എൻ്റെ ഒരു ഫോട്ടോ എടുക്കാൻ പോലും സമ്മതിക്കത്തില്ലായിരുന്നു. അല്ല, ഞാൻ എൻ്റെ ഫോട്ടോ എടുക്കാൻ സമ്മതിക്കത്തില്ല, വീഡിയോയിൽ നിൽക്കത്തില്ല, ഒന്നും എനിക്ക് അതിനോടൊന്നും ഒരു താല്പര്യം. പക്ഷെ ഇന്ന് ഫോട്ടോ എടുക്കാൻ ഞാൻ ഇവരൊക്കെ കാല് പിടിക്കുന്നുണ്ട്.
ഞാനും അതുപോലെ തന്നെയായിരുന്നു. പണ്ട് ഭയങ്കര ഇൻട്രോവേർട്ടായിരുന്നു. ഒരു ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും എൻ്റെ ഫോട്ടോ ആരും എടുക്കുന്നത് എൻ്റെ ഫോട്ടോയിലോട്ട് എനിക്ക് നോക്കുന്ന പോലും ഇഷ്ടമല്ലായിരുന്നു. പക്ഷെ
എനിക്ക് എന്നെ തന്നെ വേറൊരിടത്ത് കാണുന്നത് എനിക്ക് ഇഷ്ടമല്ല. അതൊക്കെ തന്നെ എന്റെ സംസാരം എനിക്ക് വേറെ കേൾക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല.
ആ എനിക്കിഷ്ടമല്ല. അതുപോലെ എനിക്ക് കണ്ണാടി നോക്കാൻ ഇഷ്ടമല്ല. എനിക്ക് ആരെങ്കിലും ഇപ്പൊ നാലാൾ കൂടി നിൽക്കുന്നു വെച്ചോ, എനിക്ക് അവരെ മുന്നേ വെച്ച് എനിക്ക് കണ്ണാടിയിൽ എന്റെ ഫേസ് ഒന്നും നോക്കുന്ന ഇഷ്ടമല്ല.
ആ,
അങ്ങനത്തെ ഒക്കെ ഉള്ള ഒരാളായിരുന്നു ഞാൻ.
കാരണം വെച്ച് കഴിഞ്ഞാൽ അവിടെ നോക്കിയിട്ട് ഞാൻ എന്റെ കുറ്റങ്ങൾ ഞാൻ തന്നെ കണ്ടുപിടിക്കുക. എനിക്കാണ് നല്ലത് എടുക്കാതിരിക്കുന്നില്ലേ.
ഞാൻ കുറ്റം കണ്ടുപിടിച്ചില്ല, എനിക്ക് ഭയങ്കര ചമ്മല മറ്റുള്ളവരൊക്കെ നിൽക്കുമ്പോൾ എനിക്ക് കണ്ണാടി നോക്കാൻ. ഞാൻ അങ്ങനത്തെ ഒരു ജീവിയായിരുന്നു. പണ്ട് 10ാം ക്ലാസ്സിൽ ഞങ്ങൾ ടൂറിന് പോയിട്ടുണ്ടായിരുന്നു. ടൂറിന് പോയപ്പം എല്ലാവരും കൂടി ഒരു റൂമിൽ നിന്നായിരിക്കുമല്ലോ ഒരുങ്ങുന്നത്. അപ്പം മിററുണ്ട്. എനിക്കാണെങ്കിൽ എല്ലാവരും നിൽക്കുമ്പോൾ എന്റെ മുഖത്തോട്ട് നോക്കാൻ എനിക്ക് ഇഷ്ടമല്ല. ഞാൻ എന്താണെന്ന് പറയുക, ഞാൻ മാത്രം കണ്ണാടിയിൽ നിന്ന് അങ്ങോട്ട് മാറിയിട്ട് ഞാൻ മാറി ഇത് മുടിയൊക്കെ കെട്ടിയിട്ട് ഞാൻ കയറി, എനിക്ക് ഇഷ്ടമേ അല്ല. അതുപോലെ എന്റെ ഫോട്ടോ എടുത്താൽ ഞാൻ ആ ഫോട്ടോയിലോട്ട് നോക്കത്തില്ല. ഒരു പ്രത്യേകതരം ജീവിയായിരുന്നു. അതിനകത്ത് എവിടെയൊക്കെ ചില സ്വഭാവങ്ങൾ ഇവക്കും ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അവള് വലുതായപ്പോഴത്തേക്ക് കുറേയൊക്കെ മാറി
ഇതാ ഇപ്പൊ വീഡിയോയിലെടുക്കാൻ ഞാനാണ് ആദ്യം വന്നിരിക്കുന്നത്.
ആണ്. ഇപ്പൊ ഏതെങ്കിലും ഷോർട്സോ റീൽസോ എന്തെങ്കിലും എടാ എന്നെ എടുക്കാം, നമുക്ക് എടുക്കാം, നമുക്ക് എടുക്കാം, നമുക്ക് എടുക്കാം, അല്ലെങ്കിൽ നമുക്ക് മറ്റേ ഇതെടുക്കാം, മറ്റേ ഇതെടുക്കാം.
എന്നെ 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 എന്നെ
ഞാൻ എടി പിന്നെ എടുക്കാടി മടിയാവുന്ന
എന്നിട്ട് ഫോട്ടോ എടുക്കാൻ ഒരു ആരാമനെയും പാറുവിനെയും ദേവുവിനെയൊക്കെ ഞാൻ ഒരുപാട് കഷ്ടപ്പെടുത്തിയിട്ടുണ്ട്.
ആണ്. വാടക ഫോട്ടോ എടുക്കണം
ഞാൻ ഇവിടെ വരുന്ന തന്നെ എനിക്കൊരു ഫോട്ടോ, എനിക്കൊരു ഫോട്ടോ എടുത്തൊരു ഫോട്ടോ എടുത്ത് അങ്ങനെ
വെറുതെ എന്ന് പറയാം, എടാ എനിക്കൊരു ഫോട്ടോ എടുത്ത് തരണേ, ഏതെങ്കിലും ഒരെണ്ണം എടുത്താൽ ഇഷ്ടപ്പെട്ടാൽ അത് മതി, അത് മതി മതി, പിന്നെ വേണ്ട പിന്നെ വേണ്ട എന്ന് പറയുന്ന ഒരു ടൈപ്പാണ് അവള്.
എനിക്ക് ഒരു ഫോട്ടോ കിട്ടിയാൽ അത്രയും ഓക്കെ. എനിക്ക് അതിൽ കൂടുതൽ വേണമെന്നില്ല, ഒന്ന്. പിന്നെ കിട്ടുമ്പോൾ നല്ലത് കിട്ടുമ്പോൾ ഒന്നും കൂടെ ആയിക്കോട്ടെ
അതിന് കിട്ടുമ്പോ നല്ല കിട്ടണമെങ്കിൽ അത്ര സന്തോഷം, അല്ലെങ്കിൽ ഞങ്ങൾ വീണ്ടും എടുപ്പിക്കുമെന്ന്.
തന്നെ.
അതുപോലെ തന്നെ വീഡിയോ എടുക്കാനൊക്കെ ആണെങ്കിൽ അവള് തന്നെ ഇപ്പൊ തന്നെ ഞാൻ ഈ ഒരു ടീത്ത് ബ്രേസസിന്റെ വീഡിയോ ഇടുന്നെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവൾ എന്നോട് ഇങ്ങോട്ടാണ് പറഞ്ഞത്, എടേ ഞാനും വരുന്നുണ്ട്, ഞാൻ എന്റെ കാര്യം കൂടി പറയാമെന്ന് പറഞ്ഞിട്ട്. ആൾക്ക് ഇഷ്ടമാണ്, അതായത് അവളും കൂടി ഇൻവോൾവ് ആയിട്ട് വീഡിയോസ് ഇടണം. അവൾ പറയുന്നത് ഇങ്ങനെ നാണം കാണിച്ചിരുന്ന അങ്ങനെ. പക്ഷെ ചില ചില കാര്യത്തിനൊക്കെ അവളുടെ സ്വഭാവത്തിന് ഇപ്പോഴും ഒരു മാറ്റം വന്നിട്ടില്ല കേട്ടോ. ഈ പറഞ്ഞ നിനക്ക് കല്യാണത്തിനൊക്കെ പോകുമ്പോ ഉണ്ടല്ലോ ആൾക്ക് ഭയങ്കര മടിയാണ്. ഞാൻ വിളിക്കാൻ വേണ്ട എനിക്ക് വയ്യ അവരെ എനിക്ക്
ആ, അതൊക്കെ തന്നെ കല്യാണങ്ങൾക്കൊന്നും ഞാൻ പോകാറില്ല. ഒരു 10 പേര് കൂടുന്നിടത്ത് ഞാൻ ഇന്നും പോകത്തില്ല.
ആ
എനിക്കിഷ്ടമല്ല. കാരണം വെച്ചാൽ അതെന്താ അതിൻ്റെ അമ്മനെ ശീലിപ്പിച്ച് തന്നെ. കാരണം വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു അനിയനാണ് ഉള്ളത്. അപ്പോഴത്തേക്കിനും ഇവനെ പണ്ട് തൊട്ടേ ഞാൻ ഇങ്ങനെ ഇതിന് കല്യാണത്തിന് പോകുമ്പോഴത്തേനും ഞാൻ കൂടെ നിൽക്കും, എന്നെ കൂടെ കൊണ്ടുപോകുമ്പോൾ എന്നെ കൂടെ. അപ്പോഴത്തെ അമ്മ എന്നെ കൊണ്ടുപോകത്തില്ല, ഇവൻ ഇളയതായതുകൊണ്ട് ഇവനെ എടുത്തോണ്ട് പോകും. അപ്പൊ അതുകൊണ്ട് ശീലമായി വളർന്നപ്പോഴത്തേനും അവൻ പോകാൻ മടിക്കുന്നുണ്ട്. അപ്പൊ അമ്മ എന്നെ വിളിക്കും, എടി വാ പോവാന്ന്. അപ്പോഴത്തേനും ഞാൻ പോകത്തില്ല. ഇപ്പൊ ഞാനും പോകത്തില്ല, എന്റെ അനിയനും പോകത്തില്ല. അമ്മ ഇപ്പൊ ഒറ്റയ്ക്കാണ് പോകുന്നത്.
പോകുന്നത്. ഞാനാണെങ്കിൽ ഇവിടെ നിൽക്കുമ്പോ എന്റെ ഫ്രണ്ട്സിന്റെ കല്യാണത്തിനൊക്കെ പോകാൻ വിളിക്കുമ്പോ ഇല്ലടേ ഞാൻ വരുന്നില്ല, ഞാൻ വരുന്നില്ല, അതെന്താ എനിക്ക്
പിന്നെ ദേവാണെങ്കിൽ പിന്നെ കുത്തി എണീപ്പിച്ച് അവളെ കൊണ്ടുപോകും.
ഞാൻ വാ വാന്ന് പറയാം, ഇവള് പറയാൻ വരത്തില്ല എന്ന്. പിന്നെ എങ്ങനെയെങ്കിലൊക്കെ
പിന്നെ അപ്പയും കൂടെ ഒന്ന് കണ്ടുകിട്ടുമ്പോഴത്തേക്കിനും ഞാൻ പിന്നെ അങ്ങ് പോവാന്നങ്ങ് വിചാരിക്കും.
വിചാരിക്കും. അതാണ് സ്നേഹം.
അല്ലെങ്കിൽ ഞാൻ ഇവിടെ തന്നെ ഇരുന്നേനെ.
അതൊക്കെയുള്ളു. പറഞ്ഞു പറഞ്ഞ് നമ്മളെ ടോപ്പിക്കൊക്കെ വേറെ മാറിപ്പോയി.
അതെ അതെ അതെ
ഓക്കെ, അപ്പൊ അതൊക്കെ മതി, ഇതൊക്കെ കഴിഞ്ഞ അപ്പൊ ഇതാണ്. അപ്പൊ ഞങ്ങളെ പറ്റിയും കുറച്ചൊക്കെ അറിയാൻ പറ്റിയല്ലോ.
അതെ.
ഓക്കെ, അപ്പൊ എന്നാ ശരി, ഇന്നത്തെ നമ്മുടെ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
അപ്പൊ അടുത്ത നല്ല ഞാൻ പറയാം.
അപ്പൊ ആയിരുന്നു സ്നേഹമാണോട്ടെ,
അപ്പൊ നമ്മൾ അടുത്ത നല്ലൊരു വീഡിയോ വരുന്നവരിക്കും ബൈ.
ബൈ. അപ്പൊ എന്തെങ്കിലുമൊക്കെ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമന്റ് ചെയ്തേക്കുക. റിപ്പീറ്റഡ് ആയിട്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞു കാണും, അത് സ്വാഭാവികമായിട്ട് വന്നു പോണതാണ്. നിങ്ങൾക്കൊക്കെ കുറച്ചെങ്കിലും എന്തെങ്കിലുമൊക്കെ പിടികിട്ടി കാണുമെന്ന് വിചാരിക്കുന്നുണ്ട്. റിപ്പീറ്റഡ് ആയിട്ട് വന്നതിന് ഞങ്ങൾ രണ്ടുപേരും സോറി പറയുന്നു. ഓക്കെ, അപ്പൊ എന്തെങ്കിലും ഉണ്ടെങ്കിൽ
റിപ്പീറ്റ് ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അത് കേൾക്കാത്തവർക്കൊന്ന് ഒന്നും കൂടി ഒന്നാവുമല്ലോ.
ആ അത് തന്നെ, കേൾക്കാത്തവരാണല്ലേ ഇത് കൂടുതൽ ഞാൻ പറഞ്ഞില്ലേ, ഇത്
എനിക്കൊന്നും നമ്മളങ്ങനെ റിപ്പീറ്റ് ആയിട്ട് അധികമൊന്നും പറഞ്ഞിട്ടില്ല.
അധികം പറയില്ല. അതായത് ചോദിച്ച, അതായത് ഇൻസ്റ്റാഗ്രാമിലാണെങ്കിൽ ചോദിച്ച കമന്റ്സിനുള്ള റിപ്ലൈ കൊടുത്തിട്ട് നമുക്ക് ഇൻസ്റ്റയിലാട്ടോ രണ്ടുമൂന്ന് പിള്ളേരുണ്ട് എപ്പോഴും കിടന്ന് ചോദിക്കും. പിന്നെ കമന്റ് ആയിട്ടൊക്കെ ഇട്ട് ചോദിക്കുമ്പോഴത്തേക്കും നമുക്ക് അവർക്ക് വേണ്ടിയിട്ടുള്ള റിപ്ലൈ കൊടുക്കുക എന്നുള്ളതാണ് മെയിൻ ലക്ഷ്യം.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. വേദന ഉണ്ടെന്ന് വെച്ചാൽ വേദന ഉണ്ട്, പക്ഷെ നമുക്ക് സഹിക്കാൻ പറ്റുന്ന വേദനയുള്ളൂ. ഈ വേദനയൊക്കെ സഹിച്ചാൽ നമുക്ക് നല്ലൊരു സ്മൈലൊക്കെ ഉണ്ടായിക്കൊണ്ട് വന്നൂടെ. ഓക്കെ, അപ്പോൾ എന്നാൽ ശരി, നമുക്ക് ഇന്നത്തെ വീഡിയോ ചെയ്യാം, വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ബൈ പറഞ്ഞോളൂ.
എന്താ പറയുക, ബൈ. ഞാൻ നേരത്തെ പറഞ്ഞതാ വൈൻഡപ്പ് ചെയ്യാന്ന്.
അവള് വൈൻഡപ്പ് ചെയ്യാൻ ഓൾറെഡി പറഞ്ഞ കേട്ടോ, ഞാനാണ് ഇങ്ങനെ ഇട്ട് നീട്ടി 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 അങ്ങ് പോയത്. മതി, ഒന്നും പറയാൻ വിട്ടുപോയിട്ടില്ലെന്ന് വിചാരിക്കുന്നു.
അപ്പം
എൻ്റെ വക ബൈ. നെക്സ്റ്റ് നല്ലൊരു അടിപൊളി
വീഡിയോ ഇട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.
ബൈ.